നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തിനാണ് ഡൽഹിയിൽ പോയി മോദിക്കെതിരെ സമരം നടത്തുന്നതെന്നാണ് പ്രതിപക്ഷം എപ്പോഴും ചോദിക്കുന്നത്. ഈ ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഇവിടുത്തെ സർക്കാരിന്റെ വീഴ്ചയാണ്, അല്ലാതെ കേന്ദ്രത്തിന് ഒരു കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും ഇല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്ത് തന്നെ മുഖ്യമന്ത്രിമാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സമരത്തിലേക്ക് അണിചേരാൻ വേണ്ടിയിട്ട്. പക്ഷേ congress ഇന് മാത്രം ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിട്ടുണ്ട്. അതിന് രാഷ്ട്രീയപരമായ പല കാരണങ്ങളാണ് അവർ പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ചൊരു വിഷയം നിൽക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണണോ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തായാലും കർണാടകയിലും സ്ഥിതി അത്ര തന്നെ ശോകമാണ് എന്ന് പറയേണ്ടി വരും. കാരണം കർണാടകയിലെ സാമ്പത്തിക സ്ഥിതി എല്ലാം മോശമായതുകൊണ്ട് അവരും നമ്മുടെ കേരളം സംഘടിപ്പിക്കുന്നത് പോലെ സമാനമായൊരു സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങ് ദില്ലിയിൽ തന്നെയാണ് സമരം നടത്താൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി MB Rajesh ഒരു Facebook പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളമാണ് മറ്റ് സംസ്ഥാനങ്ങൾ, നമ്മുടെ കേരളമല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളും എത്രത്തോളം പ്രശ്നം നേരിടുന്നുണ്ട് കേന്ദ്രവുമായി ബന്ധപ്പെട്ട്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷം പറയുന്നത് എത്രത്തോളം പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന കാര്യവും അത് വായിച്ചാൽ മനസ്സിലാവും. നമുക്ക് ആ പോസ്റ്റ് നോക്കാം. കൊടുത്താൽ കർണാടകയിൽ കിട്ടുമെന്നാണ് പുതിയ ചൊല്ല്. ദില്ലിയിൽ പോയി സമരം ചെയ്യുന്നത് എന്തിനാണെന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കൂട്ടരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം ആവർത്തിച്ചുയർത്തിയ ചോദ്യമായിരുന്നു ഇത്. മറുപടി കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MLA-മാരും MLC-മാരും കേരളം ചെയ്യുന്നത് പോലെ തന്നെ 7-ാം തീയതി ദില്ലിയിൽ സമരം നടത്തുകയാണ്. വിഷയം നാം ഉന്നയിക്കുന്നത് തന്നെ കേന്ദ്രത്തിന്റെ വിവേചന പ്രതികാര മനോഭാവവും മാത്രമല്ല കർണാടകയിലെ പ്രതിപക്ഷത്തോട് സമരത്തിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിച്ചതായി ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രസ്താവിച്ചിട്ടുമുണ്ട്. ഇപ്പോഴെങ്ങനെയുണ്ട് congress? കേരളം ദില്ലിയിൽ പോയി സമരം ചെയ്താൽ അത് നാടകം, കർണാടക അത് തന്നെ ചെയ്താലോ? ദില്ലിയിലെ സമരം തീരുമാനിക്കുന്നതിന് മുൻപ് കേരള സർക്കാർ ചെയ്തത് പ്രതിപക്ഷത്തോട് ആലോചിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായി ചർച്ച നടത്തി അവർക്ക് കൂടി സൗകര്യമുള്ള തീയതിയിൽ സമരം ചെയ്യാമെന്ന് അറിയിച്ചു. ആലോചിച്ചറിയിക്കാമെന്ന് പറഞ്ഞുപോയ ആളുകൾ ആലോചിച്ചുറപ്പിച്ചത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനില്ല എന്നാണ്. മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ സമരം നാടകമാണ് എന്നും ആക്ഷേപിച്ചു. ഇപ്പോൾ കർണാടകയുടെ സമരത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും എന്ത് പറയാനുണ്ട് എന്നാണ് MB Rajesh ഈ ഒരു Facebook പോസ്റ്റിൽ ചോദിക്കുന്നത്. നമ്മുടെ സമാനമായ ആവശ്യമാണ് കർണാടകയ്ക്കുമുള്ളത്. അതുകൊണ്ട് കർണാടക കേന്ദ്രത്തിന്റെ വിവേചന പ്രതികാര മനോഭാവം അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല, ഇങ്ങനെ സംസ്ഥാനങ്ങളോട് വിവേചനം പാടില്ല എന്ന നമ്മുടെ അതേ മുദ്രാവാക്യം, നമ്മൾ പറയാൻ ഉദ്ദേശിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് കർണാടക നമ്മളെക്കാൾ 2-3 ദിവസം മുമ്പ് നേരത്തെ പോയി പറയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഇതിലും വലിയൊരു മറുപടി ഇനി കൊടുക്കാനില്ല. കാരണം congress ഭരിക്കുന്ന കർണാടകയിലെ സ്ഥിതി അതിമോശമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സമരം നടത്താൻ ദില്ലിയിലേക്ക് തന്നെ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ പ്രതിപക്ഷത്തോട് ഈ സമരത്തിൽ അണിചേരണം എന്ന് പറഞ്ഞാൽ അവരിതിനെ രാഷ്ട്രീയപരമായി കാണുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇങ്ങനെ ഒന്നിച്ചു നിന്നാൽ ചിലപ്പോൾ ഞങ്ങൾക്കൊരു ക്ഷീണമാകും എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. പക്ഷേ കർണാടകയിലെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ congress സർക്കാരാണ് ഭരിക്കുന്നത്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ സമരവുമായി മുന്നോട്ട് പോകുന്നത്. അവരും പ്രതിപക്ഷ അംഗങ്ങളെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിലെ congress ചിന്തിക്കുന്നത് എങ്ങനെയാണ് എന്ന കാര്യം ഇതിലൂടെ മനസ്സിലാകും എന്ന് മാത്രമല്ല, ഇനി എന്തിനാണ് നിങ്ങൾ ദില്ലിയിൽ പോയി സമരം ചെയ്യുന്നതെന്ന് നമ്മുടെ കേരളത്തിലെ congress ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറയേണ്ട മറുപടി കർണാടകയിലേക്ക് നിങ്ങൾ നോക്കിയാൽ മതി, അപ്പോൾ പ്രശ്നം തീരുമെന്നുള്ള കാര്യമാണ്. കാരണം നമ്മളെ അനുഭവിക്കുന്ന സമാനമായ സാഹചര്യത്തിലൂടെയാണ് കർണാടകയും കടന്നു പോകുന്നത്. അതുകൊണ്ട് അവർക്ക് സമരം നയിക്കാതെ മുന്നോട്ട് പോകാതെ യാതൊരു വഴിയുമില്ല. അതുകൊണ്ടാണ് അവർ ദില്ലിയിൽ പോയി സമരം നടത്തുന്നത്, നമ്മുടെ അതേ മാതൃകയിൽ ദില്ലിയിൽ പോയി സമരം നടത്താൻ ഒരുങ്ങുന്നത്. ഇത് തന്നെയാണ് കേരളവും ചെയ്യാൻ പോകുന്നത്. നമുക്കും ഇവിടെ നമ്മുടെ സാമ്പത്തികമായി നമ്മളെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അതുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് കേന്ദ്രത്തെ നേരിട്ട് തന്നെ നമ്മൾ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ദില്ലിയിൽ ചെന്ന് സമരം ചെയ്യുന്നത്. നമ്മൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ ചെന്ന് ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് കുറച്ച് സമ്മർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ദില്ലിയിൽ പോകുന്നത് എന്നുകൂടി പറയേണ്ടി വരും. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങൾ എടുക്കുന്ന നിലപാടുകൾ, അതിൽ congress എടുക്കുന്ന നിലപാട് നമ്മൾ സൂക്ഷ്മമായി ഒന്ന് നോക്കേണ്ടത് തന്നെയാണ്. ഈ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയം ഇതിൽ നിന്ന് വ്യക്തമാണ് എന്നുകൂടി പറയേണ്ടി വരും. vd satheesan അങ്ങനെ കർണാടകയുമായി പോകുന്ന സമയത്ത് ഇനി എന്തെങ്കിലും ആവശ്യത്തിന് കർണാടകയിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കോൺഗ്രസിന്റെ ആളുകളോടൊന്ന് ചോദിക്കണം എങ്ങനെയാണ് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അവർ വ്യക്തമായി പറഞ്ഞു തരും മോദി സർക്കാർ എത്രത്തോളമാണ് അവിടുത്തെ congress ഭരണത്തെ ദുഷ്കരമാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അത് കേട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ദില്ലിയിലെ നമ്മുടെ സമരത്തിൽ പങ്കെടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം. അത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നേ പറയാനുള്ളൂ. എന്തായാലും MB രാജേഷിന്റെ പുതിയ പഴഞ്ചൊല്ലായ കൊടുത്താൽ കർണാടകയിൽ കിട്ടുമെന്നാണ് എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറുകയാണെന്ന് പറയേണ്ടി വരും.